ഹായ്, ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഒക്ടോബർ 5 ആണ് യുനെസ്കോ ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നതെങ്കിലും വ്യത്യസ്ത രാജ്യങ്ങൾ വ്യത്യസ്ത തീയതികളിലാണ് അവരവരുടെ രാജ്യങ്ങളിൽ അധ്യാപക ദിനം ആചരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും അധ്യാപകനുമൊക്കെ ആയിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഈ ഒരു അധ്യാപക ദിനമായി ആചരിക്കാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ സെപ്റ്റംബർ 5 ആണ് അധ്യാപക ദിനം. 1000 ദിവസത്തെ ഉത്സാഹത്തോടെയുള്ള പഠനത്തെക്കാൾ മികച്ചത് മഹാനായ അധ്യാപകനോടൊപ്പം ഒരു ദിവസമാണ്. ഇതൊരു ജാപ്പനീസ് പഴമൊഴിയാണ്. ഒരു അധ്യാപകന്റെ മഹത്വം വിളിച്ചോതാൻ ഇതിനപ്പുറം മറ്റൊരു പഴഞ്ചൊല്ലുമില്ല. MASTER KEY ACADEMY ഒരു അധ്യാപക കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാ അധ്യാപകർക്കും ഞങ്ങൾ ഈ ഒരു ദിനം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വിവിധ ബാച്ചുകളിൽ പഠിക്കുന്ന, അധ്യാപകരാകാൻ പഠിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ അധ്യാപക ദിനാശംസകൾ അറിയിക്കുകയാണ്, ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ PSCയുടെ മുൻ ലിസ്റ്റുകളിൽ ഇടം നേടി പല സ്കൂളുകളിലും അധ്യാപകരായി ജോലി ചെയ്യുന്നവരും ഈ ഒരു ദിവസം ആചരിക്കുകയാണ്. അവർക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ. Thank you.